പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ spoken English ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇംഗ്ലീഷ് ഫ്ലുവൻ്റായി സംസാരിക്കാൻ നിരന്തരമായ പ്രാക്ടീസ് അത്യാവശ്യമാണ്. ഇതിലെ ക്ലാസ്സുകൾ സ്ഥിരമായി അറ്റൻഡ് ചെയ്യുക വഴി നിങ്ങൾക്ക് ആത്മവിശ്വാസത്തോടെ ഇംഗ്ലീഷ് സംസാരിക്കാൻ സാധിക്കും. ഇന്നു മുതൽ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ സ്വപ്ന ലോകത്തേക്കുള്ള യാത്ര നമുക്കൊന്നിച്ച് തുടരാം. എല്ലാവരും റെഡിയല്ലേ? ആദ്യമായി നമുക്ക് ഇംഗ്ലീഷിലെ am എന്ന വേർബ് ഉപയോഗിച്ചുകൊണ്ടുള്ള സെൻറ്റൻസുകൾ പരിചയപ്പെടാം. ഇംഗ്ലീഷിൽ ടു ബി എന്ന വേർബിന് പല ഫോമുകളുണ്ട്. അതിൽ പ്രസൻറ്റ് ടെൻസിലുള്ള ഒരു ഫോമാണ് am എന്നത്. സബ്ജക്റ്റ് ഐൻ്റെ കൂടെയാണ് am എന്ന വേർബ് ഉപയോഗിക്കുന്നത്. പ്രസൻറ്റ് ടെൻസ് അഥവാ വർത്തമാനകാലം, അതായത് ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ കാണിക്കാൻ ഐ എന്ന സബ്ജക്റ്റിനോട് കൂടി നമ്മൾ am ചേർത്ത് ഉപയോഗിക്കുന്നു. നമുക്ക് സെൻറ്റൻസിലേക്ക് പോകാം. ഞാൻ സന്തോഷവാനാണ് അല്ലെങ്കിൽ ഞാൻ സന്തോഷവതിയാണ് എന്ന് കാണിക്കാനായിട്ട് ഞാൻ എന്നുള്ളതിന് ഇംഗ്ലീഷിൽ നമ്മൾ ഐ ഉപയോഗിക്കുന്നു. സന്തോഷം കാണിക്കാനായിട്ടുള്ള വേർഡ് ഏതാണ്? സന്തോഷവാനാണ് അല്ലെങ്കിൽ സന്തോഷവതിയാണ്, ഹാപ്പി അല്ലേ? ഐൻ്റെ കൂടെ നമ്മൾ ഉപയോഗിക്കുന്നത് ഏത് വേർബാണ്? Am എന്നുള്ളത്. I am happy, ഞാൻ സന്തോഷവാനാണ്, I am happy. അപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കൂ, ഞാൻ ക്ഷീണിതനാണ് അല്ലെങ്കിൽ ഞാൻ ക്ഷീണിതയാണ് എന്ന് പറയാനായിട്ട് ഇതിന് രണ്ടിനും ഒരേ വേർഡ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ക്ഷീണിതനാണ് അല്ലെങ്കിൽ ക്ഷീണിതയാണെന്ന് കാണിക്കാനായിട്ട് ടയേർഡ്. അപ്പോൾ എന്താണ്? ഞാൻ ടയേർഡാണ്. എങ്ങനെയാ പറയുക? I am tired. എനിക്ക് വിശക്കുന്നുണ്ട്. അപ്പം നമ്മളെങ്ങനെ ഇംഗ്ലീഷിൽ പറയുക? വിശപ്പ് എന്താ പറയുക? ഹംഗ്രി. അപ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ എന്ത് പറയും? I am hungry. ഞാൻ ഉത്സാഹഭരിതനാണ് അല്ലെങ്കിൽ ഞാൻ ഉത്സാഹഭരിതയാണ്. അതിന് നമ്മൾ ഏതാണ് വേർഡ് ഉപയോഗിക്കുക? എക്സൈറ്റഡ്. ഏതാ സെൻറ്റൻസ് യൂസ് ചെയ്യുക? I am excited. എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. അപ്പം എന്തെന്ന് പറയും? ആത്മവിശ്വാസത്തിന് എന്താണ് വേർഡ്? കോൺഫിഡൻറ്റ്. അപ്പം എന്താ പറയുക? അത് ആണായാലും പെണ്ണായാലും നമ്മൾ ഈ വേർഡ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്താ പറയുക? I am confident. എനിക്ക് നല്ല ധൈര്യമുണ്ട് എന്ത് പറയും? ധൈര്യത്തിന് എന്താണ് ഇംഗ്ലീഷ് പറയുക? കറേജ്. അപ്പോൾ എന്താണ്? I am courage എന്നല്ല പറയുക, I am courageous. അതുപോലെ ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ തീരുമാനിച്ചാൽ അത് നമ്മൾ ദൃഢനിശ്ചയത്തോടു കൂടി ചെയ്യും എന്നുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ട് എന്ന് പറയാനായിട്ട് നമ്മളെങ്ങനെയാണ് ഇംഗ്ലീഷിൽ ഐ ചേർത്തിട്ട് അതിൻ്റെ കൂടെ am ചേർത്തിട്ട് പറയുക? I am determined. ഇനി ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് അറിയുവാനായിട്ട് ഭയങ്കര ജിജ്ഞാസയുണ്ട്, അപ്പോൾ അത് നമ്മളെങ്ങനെയാണ് ഐൻ്റെ കൂടെ ആം ചേർത്തുകൊണ്ട് എക്സ്പ്രസ് ചെയ്യുക? I am curious. നമുക്ക് എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് ഓർത്ത് പേടിയോ ടെൻഷനോ ഒക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് എങ്ങനെയാണ് പറയാൻ പറ്റുക? I am nervous. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ആരെങ്കിലും ചെയ്തു തന്ന കാര്യം ആലോചിച്ച് നിങ്ങൾക്ക് നന്ദിയുണ്ട്, അതെങ്ങനെയാണ് നമ്മൾ പ്രകടിപ്പിക്കുക? I am grateful. എനിക്ക് ഉയരമുണ്ട്, അപ്പോൾ എന്താ പറയുക? ഉയരത്തിന് എന്താണ് പറയുക? Tall. I am tall. ഞാൻ നിഷ്കളങ്കനാണ് അല്ലെങ്കിൽ നിഷ്കളങ്കയാണ്, എന്താ പറയുക? I am innocent. ഇനി നിങ്ങൾ പറയാണ് ഞാൻ എന്തെങ്കിലും കാര്യത്തിനെ ചൊല്ലി അഭിമാനിക്കുന്നു അല്ലെങ്കിൽ എനിക്ക് അഭിമാനമുണ്ട്, അങ്ങനെ പറയും? I am proud. നമ്മുടെ ജോലിയെക്കുറിച്ച് പറയാൻ നമുക്കിതേ രീതിയിൽ സെൻറ്റൻസുകൾ ഉണ്ടാക്കാവുന്നതാണ്. ഉദാഹരണത്തിനായിട്ട് ഞാനൊരു സ്റ്റുഡൻ്റാണ്, I am a student. ഞാനൊരു ടീച്ചറാണ്, I am a teacher. ഞാനൊരു ഷോപ്പ് കീപ്പറാണ്, ഷോപ്പ് നടത്തുന്ന ആളാണ്. അപ്പം എങ്ങനെ പറയാം? I am a shop keeper. ഞാൻ ഒരു ബിൽഡിങ് പണിയുന്ന ഒരാളാണ്, I am a mason. ഞാൻ വുഡൻ സ്ട്രക്ചേഴ്സ് ബിൽഡ് ചെയ്യുന്ന ആളാണ്, അതായത് മരം കൊണ്ടുള്ള വസ്തുക്കൾ ഉണ്ടാക്കുന്ന ആൾ. എങ്ങനെ സെൻറ്റൻസ് പറയും? I am a carpenter. ഇനി നമുക്ക് ഈ സെൻറ്റൻസ് നോക്കാം. I am an engineer. ഇവിടെ എൻജിനീയർ എന്നുള്ള വേർഡിന് മുന്നേ നമ്മൾ എ എന്നല്ല ചേർത്തത്, ഏതാണ് ചേർത്തത്? ആൻ. എന്തുകൊണ്ടാണ് നമ്മൾ ആൻ ചേർത്തത്? അതിന് ഇംഗ്ലീഷിലൊരു പ്രത്യേക റൂളുണ്ട്. അതായത് ഇംഗ്ലീഷിൽ 26 ലെറ്റേഴ്സ് ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതിൽ 5 ലെറ്റേഴ്സ് വവ്വൽസ് എന്ന കാറ്റഗറിയിലാണ് പെടുന്നത്. A, E, I, O, U എന്ന ലെറ്റേഴ്സാണ് വവ്വൽസ് എന്നറിയപ്പെടുന്നത്. ഈ ലെറ്റേഴ്സിൻ്റെ സൗണ്ട്, അതായത് വവ്വൽ സൗണ്ട് ഒരു വേർഡിൻ്റെ തുടക്കത്തിൽ വന്നാൽ ആ വേർഡിന് മുന്നേ നമ്മൾ ആൻ എന്നാണ് ചേർത്ത് ഉപയോഗിക്കുക. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ I am an engineer എന്ന് പറഞ്ഞത്. അതുപോലെ ഞാനൊരു ഇന്ത്യനാണ്, ഇന്ത്യക്കാരനാണ്. അപ്പോൾ എങ്ങനെ പറയും? I am an Indian. I എന്നുള്ളത് വവ്വൽ സൗണ്ടിലാണ് തുടങ്ങുന്നത്. I am an architect. Architect vowel സൗണ്ടിലാണ് തുടങ്ങുന്നത്. ബിൽഡിങ്സ് ഡിസൈൻ ചെയ്യുന്ന ആളെയാണ് ആർക്കിടെക്റ്റ് എന്ന് നമ്മൾ പറയുന്നത്. ഇനി ഞാനൊരു ഓവർസിയറാണ്. ഓ എന്ന് പറയുന്ന വവ്വൽസിലാണ് തുടങ്ങുന്നത്, വവൽ സൗണ്ടിൽ. അപ്പോൾ എന്താണ്? I am an overseer.
അതായത് എന്തെങ്കിലും വർക്കിൻ്റെയൊക്കെ മേൽനോട്ടം നടത്തുന്ന ആൾ.
ഇനി I am an adviser, ഞാനൊരു ഉപദേഷ്ടാവാണ്, ഉപദേശം കൊടുക്കുന്ന ആളാണ്. അപ്പോൾ എന്താണ്? വവൽ സൗണ്ടിലാണ് തുടങ്ങിയിരിക്കുന്നത്. I am an adviser. I am an optimist, ഞാൻ ശുഭാപ്തി വിശ്വാസമുള്ള ആളാണ്. I am an optimist. ഇനി വവൽസ് അല്ലാത്ത ലെറ്റേഴ്സിനെ നമ്മൾ പറയുന്നത് കോൺസണൻസ് എന്നാണ്. കോൺസണൻസ് സൗണ്ടിൽ തുടങ്ങുന്ന വാക്കുകൾ, അതിൻ്റെ മുന്നൊക്കെ നമ്മൾ എ എന്നാണ് വെക്കുക. I am a student, I am a teacher, I am a carpenter. Okay friends, ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. എല്ലാവർക്കും ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യുമല്ലോ. ഇന്ന് ക്ലാസ്സിൽ പറഞ്ഞ പോലെയുള്ള സെൻറ്റൻസുകൾ പുതിയ പുതിയ വേർഡുകൾ വെച്ചുകൊണ്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുക. അറിയാത്ത വാക്കുകളുണ്ടെങ്കിൽ കമൻസിലൂടെ ചോദിക്കുക. ഞാൻ ഗ്രാമറിന് മാത്രമായിട്ട് ഒരു ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. ക്ലാസ്സുകൾ നിരന്തരമായിട്ട് കാണുക, പ്രാക്ടീസ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയ യൂസേജസ് പഠിക്കാം. Thank you.